ഹായ്, ഞങ്ങൾ Little couples. ദേ ഞാനിപ്പോൾ ഒരു മാങ്ങ തിന്നോണ്ടിരിക്കുക. ഒരാളെ ഞാൻ കാണിച്ചു തരാം. ഒരാൾ കർക്കിടകം കഴിഞ്ഞിട്ട് കർക്കിടകത്തിനുള്ള സാധനം തിന്നോണ്ടിരിക്കുക. ഇതെന്താണ് സാധനം?
ഇത് സിത്തു, നമ്മുടെ ഇവിടെ പേറ്റ് മരുന്ന് എന്നൊക്കെ പറയും. അതായത് പ്രസവിച്ച് പ്രസവിച്ച ആൾക്കാർ തിന്നുന്ന മരുന്ന്.
ആ ആ, അമ്മമാര് കഴിക്കുന്നേ.
ആ അമ്മമാർ, അതായത് അമ്മമാരായാലും അതായത് പ്രസവിച്ച് കഴിഞ്ഞുള്ള ആൾക്കാർ കഴിക്കുന്ന മതി മരുന്ന്.
സ്ത്രീകൾ മാത്രം കഴിക്കുന്നേ.
ആ സ്ത്രീകൾ മാത്രം കഴിക്കുന്നത്.
അല്ല, പുരുഷന്മാരെന്തിനാ?
എനിക്കെന്ന് വെച്ചാലേ ഇത് എനിക്ക് തോന്നുന്നത് ഞാനൊരു ഏ- ഏഴ് പഠിക്കുന്ന സമയത്ത് തൊട്ടേ എനിക്കിവിടെ മേടിച്ചെടുത്തിട്ടുണ്ട്.
പുരുഷന്മാർക്കെന്തിനാ? ആ ഉം.
എന്നുവെച്ചാൽ ഒന്ന് ചെറുങ്ങനെ ഒന്ന് തടിക്കാനോ അല്ലെങ്കിൽ ഒന്ന് നീളം വെക്കാനോ ചില ഏതോ ഒരു ഡോക്ടറെ കാണിച്ചാലും പറഞ്ഞു അവന് മരുന്ന് വാങ്ങിച്ചു കൊടുക്ക്, ചിലപ്പോൾ തടിക്കുന്നു.
ഉം. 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 ഉം.
അപ്പോൾ അന്ന് തൊട്ട് ഞാൻ കഴിക്കുന്നുണ്ട്. ഇത് മാത്രമല്ല, ഇനി ഇവിടുത്തെ അടുക്കളയിലുള്ള ഹോർലിക്സ് കുപ്പി ഇനി വരുന്നതിൻ്റെ മുന്നേ കുറേ കൊടുത്തു കളഞ്ഞിട്ടുണ്ടാവും.
ഉം.
ഒരു ഒരു ദിവസം ഇങ്ങനെ തന്നെ ഡോക്ടറെ കാണിച്ച സമയത്ത് ഡോക്ടർ പറഞ്ഞ് കുറച്ച് ഹോർലിക്സ് ബൂസ്റ്റ് വാങ്ങി കൊടുക്ക്, ബൂസ്റ്റ് ഹോർലിക്സ് മേടിച്ചു കൊടുക്ക്, കുട്ടി വലുതാവുന്നു, കോൺപ്ലെയിൻ കുടിച്ചാൽ വലുതാവുന്നൊക്കെ പണ്ടുള്ളവർ പറഞ്ഞ ഇതാണ്.
ഉം. ഉം. ഉം.
അപ്പം അങ്ങനെ കുറേ ആ ആ പരസ്യത്തിലൊക്കെയുള്ള ഞാൻ ഡോക്ടറും പറഞ്ഞു എന്നോട്.
പണ്ടുള്ളവരല്ല, പരസ്യത്തിലാ. ഉം.
അങ്ങനെ ഞാൻ കുറേ കുടിച്ചിക്ക്, കോംപ്ലാൻ കുടിച്ച്, ഹോർലിക്സ് കുടിച്ച്, ബൂസ്റ്റ് കുടിച്ച്.
ഉം.
പിന്നെ വേറൊരു സാധനം ഡോക്ടറെ കാണിച്ചപ്പോൾ പറഞ്ഞ് വെന്ത വെളിച്ചെണ്ണയില്ലേ, വെന്ത വെളിച്ചെണ്ണ വെളിച്ചെണ്ണ ഉണ്ടാക്കുക, ഉരുളിയിൽ തേങ്ങ അരച്ചിട്ട് വെന്ത വെളിച്ചെണ്ണ ആക്കി എടുക്കുക, എന്നിട്ട് കുടിച്ചാൽ അത് അത് കുടിച്ചാൽ വലുതാവെന്ന് പറഞ്ഞു.
ഉം.
ഇതെങ്കിലും തിന്നിട്ടൊന്ന് തടിച്ചാൽ മതിയായിരുന്നു.
ഉം.